ഹലോ, എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഭാഗ്യവശാൽ ട്രിവാൻഡ്രത്ത് നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരമായാലും പെയ്യെങ്കിലും ഭൂമിയൊന്ന് ഒരല്പമെങ്കിലും തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ആരും ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണേ. ഇതിനെ നമ്മുടെ നാട്ടിലിത് പിന്നെ ചക്കോലി എന്ന് പറയും, ചിലയിടത്ത് എനിക്ക് തോന്നുന്നു പിടി എന്ന് പറയും. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് എന്തൊക്കെ വേണ്ടെന്ന് നോക്കാം. അതിന് വേണ്ടത് കൊഞ്ചാണ്. അപ്പോൾ കൊഞ്ച് നമുക്ക് കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കണം. ഉപ്പിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിനായിട്ടുള്ള മാ മാവാണ് വേണ്ടത്, വറുത്ത മാവാണ് വേണ്ടത്. പിന്നെ പെരുംജീരകം, ഉള്ളി, പിന്നെ തേങ്ങ, ഇതെല്ലാം കൂടെ ചതച്ച് നമുക്ക് മാവിലോട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളമില്ലേ, ആ തിളയോടെടുത്ത് വീത്താണ്ട് ഒരല്പം ഒന്ന് ആറിയതിന് ശേഷം ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒത്തിരി വെള്ളം കൂടാൻ പാടില്ല. മാവിന് പരുവത്തിനനുസരിച്ച് ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ അത് കുഞ്ഞു കുഞ്ഞു ബോളാക്കി വെക്കുക. ഈ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഷേപ്പിൽ നമുക്കതൊന്ന് ബൗളാക്കി വെക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ എടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ കുറച്ച് പേര് നമുക്ക് ആരെങ്കിലും ഒരാളും കൂടി ഒന്ന് ഹെൽപ്പിനുണ്ടായിരുന്നാൽ ഈ ഇപ്പം ഈ ഇപ്പം പിടി അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഒത്തിരി ടഫായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കുറേ നേരം ഒന്ന് കുത്തിയിരിക്കേണ്ടി വരിക എന്നുള്ളത് ഇതിന് മാത്രമാണ് കേട്ടോ. ബാക്കി സംബന്ധിച്ചിടത്തോളം ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് പരത്തി ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഒരു പാത്രം നമുക്ക് ഇതിനൊന്ന് ആവിയേറ്റിയെടുക്കാൻ കണക്കാക്കി നമുക്കൊരു വെച്ച് കൊടുക്കാം. ഞാനിട്ടിട്ടുള്ളത് ഇഡലി പാത്രമാണ്. അതിൽ ആവിയേറ്റാൻ കണക്കാക്കി കുറച്ച് എണ്ണയും തടവി വെളിച്ചെണ്ണയും തടവി വെച്ചിട്ടുണ്ട്. എണ്ണ തടവി കഴിഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതിനുശേഷം എണ്ണ വെച്ച് കൊടുത്തതിന് ശേഷം ഇതെല്ലാം പെറുക്കി വെച്ച് നമുക്ക് ആവി കയറ്റാൻ വേണ്ടി നമുക്ക് വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ ശേഷം കൊഞ്ചിൻ്റെ തല നമ്മൾ കളയാണ്ട് ഇപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ ഞാൻ, അത്രേ എനിക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ അതൊന്ന് നമുക്ക് അവിക്കാൻ വെക്കാം. അത് കഴിഞ്ഞതിന് ശേഷം സവാള, രണ്ട് സവാള, കാ കിലോ കൊച്ചുള്ളി, ഒരു ആറ് പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു പാനെടുത്ത് അതിലോട്ട് നമുക്ക് ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളിയും ഇഞ്ചിയും, അതായത് പത്തല്ലി വെളുത്തുള്ളിയും ഒരു ഒരു കഷ്ണം ഇഞ്ചിയും നമുക്ക് ചതച്ച് നമുക്കിതിലോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ആ എണ്ണയിൽ ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ കൊച്ചുള്ളി ചതച്ച് വെച്ചിട്ടില്ലേ, അതിനെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഒരു എനിക്ക് തോന്നുന്നു ഈ കൊച്ചുള്ളിയൊക്കെ ഇടുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. ഇതിൽ വേണ്ടത്ര കൊച്ചുള്ളി കൂടുതൽ വേണം, കാരണം അതിൽ നമുക്ക് മസാല ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ കൊച്ചുള്ളി ഒരു കാ കിലോ എന്ന് പറഞ്ഞത്. അതൊന്ന് ചെറുതായിട്ടൊന്ന് ഒരു ചെറിയ ഒരു ഇതായിട്ട് വന്നതിന് ശേഷം നമ്മൾ പിന്നെ ചതച്ച് വെച്ച പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അതൊന്ന് ഒരല്പം ഒന്ന് മൂത്ത് ചെറിയ ഒരു ബ്രൗൺ കളറായിട്ട് വരണം. ആ ഒരു പച്ചമണം ആവുന്നത് വരെ ഒന്ന് നമുക്കൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലോട്ടൊന്ന് ഇടേണ്ടത് ഇതിപ്പോൾ ആരും ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഈ ഒരു ഐറ്റം. പിന്നെ ഇടേണ്ടത് നമുക്ക് സവാളയാണ്. സവാളയും ഞാനിതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം പെട്ടെന്ന് മൂത്ത് കിട്ടാനും ഈ ഒരു മസാലയിലോട്ട് ആ ഒരു ഉപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ളത്. പിന്നെ പട്ട, ഗ്രാമ്പ്, ഏലക്ക, തക്കോലം ഈ ഒരു മസാല കൂട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മസാലയൊക്കെ ഉണ്ടെങ്കിലേ ഒരു നമ്മൾ ആ ഒരു സംഭവത്തിന് നല്ലൊരു മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓൾറെഡി നമ്മൾ തേങ്ങ അരച്ചപ്പോൾ പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞാനൊരു ഒരു ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൽ പെരിഞ്ചീരകത്തിൻ്റെ മണം വന്നാലേ നല്ലൊരു ഒരു വല്ലാത്തൊരു നമ്മൾ ഗുമ്മ് തോന്നിക്കുള്ളൂ, നല്ലൊരു മണം ഒരു ടേസ്റ്റും തോന്നിക്കുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഒരു കൊത്ത് കരിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് തക്കാളിയാണ്. നമ്മൾ ഇതിൽ താളിക്കുന്ന സമയത്തും കൂടി വേണം, അതുകൊണ്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുള്ളൂ. പിന്നെ ഉള്ളത് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത്. അത് അതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കാണുമ്പോഴേ ഒരു ബ്രൗൺ കളറാവും. ബ്രൗൺ കളറായതിന് ശേഷം പിന്നെ നമ്മൾ അവിച്ച് നമ്മൾ അവിക്കാൻ വെച്ചില്ലേ തല, കൊഞ്ചിൻ്റെ തല, ആ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനാവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊഞ്ചിൻ്റെ തലയിൽ ആ വെള്ളം നമ്മൾ സ്റ്റോക്ക് മാറ്റി വെച്ചിട്ടുള്ളത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ കൂടെയൊക്കെ ഒന്ന് യോജിച്ചെടുത്തതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് നമ്മളിതിലോട്ടൊന്ന് എടുത്ത് ഇടുക. ഇട്ടതിന് ശേഷം ഈ മസാല എല്ലാം കൂടി ഒന്ന് ചേർത്ത് കുറച്ച് നേരം ഒന്ന് അടുപ്പ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ ഒരു അടുപ്പിൽ നിന്ന് വേദന വെന്തതിന് ശേഷം നമ്മൾ പിന്നെ എടുക്കുന്നത് ആ ഒരു ആവിയേറ്റി വെച്ചില്ലേ ആ ഒരു സംഭവമാണ് എടുക്കുന്നത്. എനിക്കൊരു രണ്ട് പാത്രം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി ഒന്ന് കട്ടയായിട്ടാണ് കേട്ടോ വരുന്നത്. അത് കഴിഞ്ഞ ശേഷം അത് ഓരോന്നോരോന്നായിട്ട് പൊളിച്ചതിന് ശേഷമാണ് ഞാനിതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതും കൂടി ഒന്ന് നല്ല വൃത്തി ഒന്ന് മസാ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം പിന്നെ നമ്മളിതിലോട്ട് ഇടേണ്ടത് ഒരു പ്രധാനപ്പെട്ട കൂട്ടാണ്, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഇത് ഒഴിച്ചതിന് ശേഷം ഒരിക്കലും തിളയ്ക്കാൻ പാടില്ല കേട്ടോ. തിളയ്ക്കാൻ വേണ്ടി വിടരുത്. ചെറുതായിട്ടൊന്ന് ഒരു സൈഡിൽ നിന്നൊക്കെ ചെറിയൊരു പതയെ വരാവൂ. ഇപ്പം ഞാൻ ഒഴിക്കുന്നത് എനിക്ക് കുറച്ച് ഈ ഒരു സാധനം തിക്ക് ഒരല്പം തിക്കായിട്ടിരുന്നാലേ ടേസ്റ്റുള്ളൂ. അത് കാരണം ഞാൻ കുറച്ച് ആ മാവൊന്ന് കലക്കി ഒഴിക്കുന്നുണ്ട്, തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വറു പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇടേണ്ടത് നെയ്യാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അതിൽ കുറച്ച് കറിവേപ്പില, കൊച്ചുള്ളി, ഉണക്കമുളക് ഇതെല്ലാം കൂടി നമുക്ക് വറവ് പൊട്ടിച്ചതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. എനിക്ക് തോന്നുന്നു ഇത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് ഉണ്ടാക്കുന്നത്. എപ്പോഴും നമുക്ക് ഉണ്ടാക്കാൻ ഇഷ്ടമാണ്, കഴിക്കാൻ കാണാൻ ഉണ്ടാക്കാനും കഴിക്കാനും ടേസ്റ്റാണ്. പക്ഷേ അതൊത്തിരി ടൈം എടുക്കും നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരാളും രണ്ടുപേരും കൂടെ ഉണ്ടെങ്കിൽ നമുക്കിത് വളരെ എളുപ്പമായിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരിക്കലെങ്കിലും ഒന്നുണ്ടാക്കി നോക്കുന്നത് നല്ലതായിരിക്കും, വളരെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. പെരുന്നാളിനൊന്നും എങ്ങും പോകാത്തതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഒരുപാട് പേര് ചോദിച്ചു വീഡിയോ ഒന്നും കണ്ടില്ല, എന്ത് പറ്റിയെന്നൊക്കെ. പക്ഷേ എങ്ങും പോകാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.